Nos in caelo. Dic nobis Maria, quam Iesus Dei Filius.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ ലോകം ആരാധനയോടെ നോക്കിക്കണ്ട ബോക്സിംഗ് ചാമ്പ്യനായിരുന്നു ജോ ലൂയി. അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് കായിക മേഖലയിൽ പ്രത്യേകിച്ച് ആരും തന്നെ കാണില്ല. നീണ്ട അനേകം വർഷങ്ങൾ ബോക്സിംഗ് ചാമ്പ്യനായി ലോകത്ത് തനിക്കൊരു എതിരാളി ഇല്ലാതെ ജൈത്രയാത്ര തുടർന്ന അതികായനായ ഒരു മനുഷ്യൻ. തൻ്റെ കായിക ജീവിതത്തിൽ തൻ്റെ കായിക മികവിൻ്റെ ഉച്ചസ്ഥാനത്ത് പരിലസിക്കുമ്പോൾ ജോ ലൂയിയുടെ ജീവിതത്തിലേക്ക് നിർഭാഗ്യം കടന്നു വന്നത് രോഗത്തിൻ്റെ രൂപത്തിലാണ്. ജോ ലൂയി ഹൃദ്രോഗിയായി തീർന്നു. അതിനോടൊപ്പം തന്നെ തളർവാദ രോഗിയായി അവൻ തളർന്നു പോവുകയാണ്. കുറേയേറെ വർഷങ്ങൾ ഈ രോഗത്തിൻ്റെ നിസ്സഹായതയിൽ ജോ ലൂയി കഴിഞ്ഞുകൂടി. അവൻ രോഗിയായി മാറിയപ്പോൾ, ഹതഭാഗ്യനായി മാറിയപ്പോൾ അവൻ്റെ പേരും പ്രശസ്തിയൊക്കെ കാലം മായിച്ചു കൊണ്ടുവന്നു. അവനെ ലോകം മറക്കാൻ തുടങ്ങി. ബോക്സിംഗ് വേദികളിൽ പോലും ജോ ലൂയി എവിടെ എന്ന് ആരും ചോദിക്കാത്ത ഒരു കാലമുണ്ടായി. സന്ദർശകരില്ലാതെ ജീവിതത്തിൻ്റെ നിരാശയിൽ ഏറെ വേദനപ്പെട്ട് കഴിഞ്ഞ ജോ ലൂയി ഒരിക്കൽ തൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൂർവികർ അന്തി ഉറങ്ങുന്ന മാതൃദേവാലയത്തിൻ്റെ സെമിത്തേരിയിൽ എനിക്കൊന്ന് പോയി പ്രാർത്ഥിക്കണം. സൗമ്യനായ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു വാഹനത്തിൽ ജോ ലൂയിയെ ആ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയി. അവനെ തൻ്റെ പൂർവികരുടെ ശവക്കല്ലറകളുടെ മുമ്പിലേക്ക് ആനയിക്കുമ്പോൾ ശവക്കല്ലറകളുടെ ചുറ്റും പുല്ല് പിടിച്ച് ചില കല്ലറകളൊക്കെ നാശം സംഭവിച്ച് നിറം മങ്ങി കാലഹരണപ്പെട്ട് കിടക്കുന്നതായിട്ട് ജോലൂയി കാണുകയാണ്. അദ്ദേഹം പൂർവികരുടെ കുഴിമാടങ്ങളിൽ ചെന്ന് പ്രാർത്ഥിച്ചു. മടങ്ങിപ്പോരുമ്പോൾ ആ മടക്കയാത്രയിൽ സെമിത്തേരിയുടെ ഒരു മൂലയിൽ വർഷങ്ങളായി ഇടിഞ്ഞ് നിരങ്ങിക്കിടക്കുന്ന ഒരു കല്ലറ, പുല്ല് കയറി മൂടപ്പെട്ട് കിടക്കുന്ന കല്ലറയുടെ മുൻഭാഗത്ത് അപ്പോഴും ഇടിഞ്ഞു പോകാതെ ഒരു എഴുത്ത് ജോലൂയിക്ക് വായിക്കാൻ സാധിച്ചു. എഴുത്ത് മറ്റൊന്നുമായിരുന്നില്ല, നിന്റെ യൗവനകാലത്ത് നീ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം. ജോലൂയി അത് വായിച്ചിട്ട് തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എൻ്റെ യൗവനം എനിക്ക് തന്നത് ഒരു പക്ഷേ ലോകത്ത് മറ്റാർക്കും കൊടുത്തിട്ടുണ്ടാവില്ല. എൻ്റെ യൗവനത്തിൽ ഞാൻ ലോകത്തിൻ്റെ ബോക്സിംഗ് ചാമ്പ്യനായി പരിലസിക്കുമ്പോൾ ഞാൻ കോടിക്കണക്കിന് ആളുകളുടെ ആരാധനാപാത്രമായിരുന്നു. പക്ഷെ അന്ന് എന്നിൽ ദൈവവിശ്വാസം മാത്രം ഉണ്ടായിരുന്നില്ല. ദൈവത്തെ അറിയാനോ അന്വേഷിക്കാനോ ഉള്ള ഒരു സാഹചര്യമോ മനസ്സോ എനിക്കന്നുണ്ടായിരുന്നില്ല. പലവട്ടം എൻ്റെ മാതാപിതാക്കൾ എന്നെ നിർബന്ധിച്ചു എങ്കിലും മനസ്സോടെ പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചില്ല. ആത്മീയ കാര്യങ്ങളിൽ നിന്ന് ഞാൻ അകന്നു പോയി കായികമായ മേഖലയിൽ ശ്രദ്ധിച്ച് കായിക ലോകത്തെ ആരാധനാപാത്രമായി നിലനിന്നു. എന്നാൽ ഇതാ ഇപ്പോൾ എൻ്റെ നെഞ്ചിന് നേർക്ക് തൊടുത്തുവിട്ടിരിക്കുന്ന ഈ ബൈബിൾ വചനം എന്നെ ഏറെ അസ്വസ്ഥനാക്കുന്നു. നിന്റെ സൃഷ്ടാവിനെ യൗവനകാലത്ത് നീ ഓർത്തുകൊള്ളുക. ഞാൻ മറന്നുപോയത് ഇതാ ഇപ്പോൾ എന്നെ ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാണ്. ജോലൂയി ഒരു നല്ല വിശ്വാസിയായി മാറി എന്നാണ് ചരിത്രം നമ്മളോട് സംസാരിക്കുന്നത്. ജീവിതത്തിന്റെ അന്ത്യഘട്ടങ്ങളിൽ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴും രോഗക്കിടക്കയിലും അവൻ ദൈവത്തെ പാടി സ്തുതിക്കാനും നന്ദി കരേറ്റാനും തുടങ്ങി. സ്നേഹമുള്ളവരെ, ജോലൂയി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്ന നിസ്സഹായതയുടെ ഒരുപാട് മുഖങ്ങളുണ്ട്.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ഏകാന്തതയിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൻ്റെ അത്യുഷ്ണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, ജീവിതാനുഭവങ്ങൾ നമ്മെ പൊള്ളിക്കുമ്പോൾ, കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന് തിരിച്ചറിയുമ്പോൾ, യൗവനം നഷ്ടപ്പെട്ടു പോയി എന്ന് പരിതപിക്കുന്നവർ അനേകം പേരാണ്. ആരോഗ്യവും കഴിവും നിറഞ്ഞു നിന്നിരുന്നൊരു കാലഘട്ടം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന വലിയ ദുഃഖം പലരും പങ്കുവെക്കാറുണ്ട്. നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ദൈവമയമാക്കി തീർക്കാൻ യൗവനത്തിലായിരിക്കുന്നവരാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ തീർച്ചയായും ജോ ലൂയി പറയുന്നത് നിങ്ങളോടാണ്, യുവാക്കളോടും യുവതികളോടുമാണ്, യൗവനക്കാരോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ യൗവനം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന കഴിവുകൾ ദൈവത്തിനു വേണ്ടി കൂടി വ്യയം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. കാട് കയറി പുല്ലുകൊണ്ട് മൂടി ഇടിഞ്ഞു നിരങ്ങി കിടക്കുന്ന കല്ലറകളിലേക്ക് മാറ്റപ്പെടുമ്പോൾ ആ കല്ലറയുടെ മുമ്പിൽ ഒരിക്കലും നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ആർക്കും സ്വസ്ഥമായൊരു കാഴ്ചയായിരിക്കില്ല. അത് കാണുന്നവർക്കൊക്കെ ഒരു വലിയ അസ്വസ്ഥതയാണ് സമ്മാനിക്കുക. നമ്മുടെ ജീവിതങ്ങളെ, യൗവനത്തെ, ആരോഗ്യത്തെ, കഴിവുകളെ ശ്രേഷ്ഠമായി കണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും അനുഗ്രഹവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nos in caelo. Dic nobis Maria.